Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. Metropolis lab, Kara, Anchangadi.
കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Kodungallur block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുത്ത AP Jose മാസ്റ്റർക്ക് സ്വീകരണം നൽകി. ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള 7 യൂണിറ്റുകളും പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. Block president TK Surendran master അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് AP Jose master മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ സംഘടന അതിൻ്റെ 33-ാം വാർഷിക സമ്മേളനം കഴിഞ്ഞ് പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് വളരെ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ട ഒരു സന്ദർഭത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. കഴിഞ്ഞ 29-ാം തീയതി സംസ്ഥാന സമ്മേളനത്തിന് ശേഷം ചേർന്ന സംയുക്ത കമ്മിറ്റി യോഗം, പഴയതും പുതിയതുമായ കമ്മിറ്റി യോഗം, സംസ്ഥാന സമ്മേളനത്തെ സംബന്ധിച്ച് വിലയിരുത്തിക്കൊണ്ട് തന്നെ കുറേയേറെ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോവുക. സംസ്ഥാന സമ്മേളനത്തിലെ ഇവിടെ നിന്ന് കുറേ പേരൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. എറണാകുളം കൊടുങ്ങല്ലൂർക്ക് ഏറ്റവും അടുത്ത സ്ഥലമാണ്. ഒരെണ്ണത്തിലെങ്കിലും പങ്കെടുത്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എറണാകുളം മറൈൻ ഡ്രൈവിൽ നടന്ന സമ്മേളനം എന്തുകൊണ്ടും മികച്ചതായിരുന്നു എന്നാണ് വിലയിരുത്തുന്നത്. സമ്മേളനത്തിന് വലിയ മുന്നൊരുക്കങ്ങളാണ് അവിടെ ഉണ്ടായിരുന്നത്. സമ്മേളനത്തിന്റെ മുന്നോടിയായി
ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോർജ് മാസ്റ്റർ സംഘടനാ നേതൃത്വ ക്ലാസ് നയിച്ചു. ജില്ലാ vice president TM Yohannan master, block secretary NAM Ashraf, treasurer VK Joshi, Vanithavedi convener CC Vatsala, KK Appukuttan master, NA Ismaili master, NA Kunjumoideen, K Rajagopalan, CS Sreekumar എന്നിവർ സംസാരിച്ചു.
ഇങ്ങോട്ട് ആയിക്കോട്ടെ, ഇങ്ങോട്ട് ആയിക്കോട്ടെ. ആ എന്തായാലും എടുക്കാൻ ആ പയ്യനോട് ചോദിച്ചാൽ മതി. ആ എവിടെ? ഇവിടെ നിന്നോളൂ. നേരെ നിന്നോളൂ, നേരെ നിന്നോളൂ.